ത്യാഗസ്മരണയിൽ ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് ബലി പെരുന്നാൾ ആഘോഷ നിറവിലാണ്. കുടുംബങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ഒത്തുചേർന്നാണ് പെരുന്നാൾ ആഘോഷം കെങ്കേമമാക്കിയത്. പങ്കിടലിന്റെയും സ്നേഹത്തിന്റെയും ആഘോഷമാണ് ഓരോ പെരുന്നാളും വിശ്വാസികൾക്ക്. കണ്ണൂർ പഴയങ്ങാടി സ്വദേശികളായ മെഹബൂബ് സായിദ ദമ്പതികളുടെ അബുദാബിയിലെ വീട്ടിലാണ് പേൾ സ്റ്റിച്ചിംഗ് കൂട്ടായ്മയിലെ അംഗങ്ങൾ പെരുന്നാൾ ആഘോഷം ഇത്തവണ ഒരുക്കിയത്.
വലിയ പെരുന്നാളിനെ വരവേൽക്കാനായിട്ട് നമ്മൾ പേൾ പേൾ സ്റ്റിച്ചിങ്ങിന്റെ കുടുംബങ്ങൾ നമ്മൾ ഇത് മൈലാഞ്ചി രാവ് എന്നൊരു പരിപാടി അറേഞ്ച് ചെയ്തത്. നമ്മൾ ഹെന്ന ഇടുക മെയിനായിട്ട്. നമ്മൾ എല്ലാവരും അന്യോന്യം മെഹന്തി ഇടുക, പിന്നെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇതിൽ തന്നെ പാട്ടുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് ഒരു സെലിബ്രേഷൻ.
മൈലാഞ്ചി രാവെന്ന പേരിൽ ഒരുക്കിയ പരിപാടിയിൽ അറുപതോളം കുടുംബാംഗങ്ങളാണ് ഒത്തുചേർന്നത്. പരമ്പരാഗത തനിമയോടെയാണ് വലിയ പെരുന്നാൾ ആഘോഷം കെങ്കേമമാക്കിയത്. കുട്ടികളും മുതിർന്നവരും മത്സരിച്ച് കൈകളിൽ വ്യത്യസ്തമാർന്ന ഡിസൈനുകളിൽ മൈലാഞ്ചി അണിഞ്ഞു. പഴമ ഒട്ടും ചോരാതെ മൈലാഞ്ചി അണിയലും ഒപ്പനയും പെരുന്നാൾ പാട്ടുമെല്ലാമായി ആഘോഷം പൊടിപൊടിക്കുകയായിരുന്നു കൂട്ടായ്മ. നഫ, ഫായിസ എന്നിവർ അവതരിപ്പിച്ച ഗാനവിരുന്നും ആഘോഷ പരിപാടികൾക്ക് പൊലിമയേകി.
കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുക്കി, മംഗല്യത്തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകൊള്ള മിടുക്കി പെണ്ണ്.
ഈദ് സ്പെഷ്യൽ ബിരിയാണിയെല്ലാം ഒരുക്കി ഒന്നിച്ച് ഭക്ഷണവും കഴിച്ചാണ് അംഗങ്ങൾ മടങ്ങിയത്. കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നു, പരസ്പരം സ്നേഹം പങ്കിടുന്നു, ഇതെല്ലാം പെരുന്നാൾ ദിനത്തെ സവിശേഷമാക്കും. Sameer Kallara, Abu Dhabi twenty four seven.
A B C Cargo wishes you Eid Mubarak.